ഈ കൊലപാതകങ്ങളിലേക്ക് നയിച്ച കാരണം എന്ത് എന്നുള്ള ചോദ്യത്തിൽ ഏറ്റവും പ്രസക്തമായി വന്ന മറുപടികളിൽ ഒന്നാണ് ഇത്. കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കുടുംബത്തിൽ തന്നെയുള്ള ഒരാൾ സ്ഥിരീകരിക്കുകയാണ്. എന്തായാലും വിവാഹ ബന്ധത്തിന് കുടുംബക്കാരെ എതിർത്തതല്ല കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് നേരത്തെ തന്നെ മരിച്ച ഫർസാനയുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ നാട്ടുകാർക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏകദേശം സ്ഥിരീകരണം വന്നിട്ടുണ്ട്. പക്ഷേ അത് തന്നെയാണോ അഫാനെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിൽ വ്യക്തതയായിട്ടില്ല. എന്തായാലും അതിന് നാളെ കൂടി കാത്തിരിക്കേണ്ടി വരും. നാളെ ആശുപത്രിയിൽ നിന്ന് വിശദമായി മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ചുള്ളാളത്ത് നിന്ന് അരുൺ സോളമൻ കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അരുൺ, നിലവിലെ സാഹചര്യത്തിൽ ഇൻക്വസ്റ്റ് നടപടികളൊന്നും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നാളെയാണോ അത്തരം നടപടിക്രമങ്ങളിലേക്ക് കടക്കുക? ഇന്ന് മൃതദേഹങ്ങൾ അവിടെ തന്നെ സൂക്ഷിക്കുകയാണോ? അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്?
അപർണ, ഞാനിപ്പോഴുള്ള ഈ പാങ്ങോട് താഴെപ്പള്ളിയിലുള്ള സൽമാ ബീവിയുടെ മൃതദേഹം ഇവിടെ നിന്നും മാറ്റിയിട്ടില്ല. ഇപ്പോൾ ഈ വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ SP Sudarshan ഈ വന്ന് പരിശോധിച്ചപ്പോഴും ഇവിടെ ഉണ്ട്. ആ മൃതദേഹം ഇന്ന് നാളെ രാവിലെയോടുകൂടിയായിരിക്കും ഇനി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് എത്തിക്കുക. അതിനുശേഷം ഈ പാങ്ങോട് താഴെപ്പള്ളിയിലാണ് സംസ്കാരം എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ മകൻ ലത്തീഫ്, അതുപോലെ തന്നെ അവരുടെ വൈഫ് അടക്കമുള്ള ഈ നാല് പേരുടെയും സംസ്കാരം ഇവിടെ വച്ചായിരിക്കും. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും അതിന്റെ സമയം എത്രയാണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്കൊപ്പം നാട്ടുകാരുണ്ട്. അവരോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, ഇപ്പോൾ നാളത്തെ പള്ളി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, സംസ്കാര കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പള്ളിയിലെ ഈ മരണപ്പെട്ട 5 പേരിൽ 4 പേര് ഈ ജമാഅത്ത് അംഗങ്ങൾ തന്നെയാണ്. ഇവിടെ തന്നെയാണ് അടക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മയ്യത്തിന്റെ നിയമപരമായ നടപടികൾ കഴിഞ്ഞതിന് ശേഷം ഈ ബോഡി കിട്ടുന്ന പാഠം മാത്രമാണ് ഉള്ളത്. ബാക്കി നടപടികളെല്ലാം പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. പള്ളിയിൽ
നാളെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്, ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നിലവിൽ 2 കവറ് സ്ഥിരമായി 2 കവർ ഇവിടെ ഉണ്ട്. അടുത്ത കവർ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപർണ, ഈ ശരിക്കും ഈ താഴെപ്പള്ളിയിലുള്ള ഖബർ ഒരുക്കങ്ങളൊക്കെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സംവിധാനങ്ങളൊക്കെയും ഇപ്പോൾ പള്ളി കമ്മിറ്റികൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തത വന്നിട്ടുള്ളത്. എന്തായാലും മൃതദേഹം നാളെ പുലർച്ചെയോടുകൂടി തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാൽ മാത്രമേ ഇതിനിയുള്ള സംസ്കാര കാര്യങ്ങളിലൊക്കെ കടന്നു പോകുകയുള്ളൂ. നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഈ സൽമാ ബീബിയുടെ മകളുടെ മകൻ ഷാജഹാൻ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു നിലപാടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ 20 വർഷമായിട്ട് സൗദിയിൽ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് ഷാജഹാൻ. കഴിഞ്ഞ ഒരു 13 വർഷമായി ഈ അഫാന്റെ വാപ്പ സൗദിയിലാണ് ജോലി ചെയ്തു വരുന്നത്. അതിൽ ഈ 8 വർഷമായി ഇപ്പോൾ അദ്ദേഹം വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് കടന്നുപോയെന്നുള്ള ഒരു വ്യക്തതയാണ് വരുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതാണോ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യത്തിലേക്ക് അഫാനെ നയിച്ചതെന്നുള്ളൊരു ആരോപണം ഉയർന്നിരുന്നു. അത് ശരിവെക്കുന്ന ഒരു നിലപാടിലാണ് ഷാജഹാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ഈ പലപ്പോഴും അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് കുടുംബാംഗങ്ങളൊക്കെയും സഹായിക്കാനായിട്ടുള്ള സന്മനസ്സുള്ളവരായിരുന്നു. പ്രധാനമായും ഈ കൊല്ലപ്പെട്ട ലത്തീഫിന്റെ കുടുംബം അടക്കമുള്ളവർ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിരുന്നു. ഏറ്റവും അകമഴിഞ്ഞ് സഹായിക്കാനായിട്ട് എത്തിയത് ലത്തീഫ് തന്നെയായിരുന്നു എന്നുള്ളതാണ് ഷാജഹാൻ നേരത്തെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതിൽ അതിന് ഈ Afan എന്തുകൊണ്ടാണ് ശരിക്കും ലത്തീഫിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതിൽ ഇനിയും ദുരൂഹതകളുണ്ട്. അത് സാമ്പത്തിക ബാധ്യതയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളാണോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല ഈ ഒരു സാഹചര്യത്തിൽ. അതിലൊക്കെയും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ആശുപത്രിയിലുള്ള ഉമ്മ ഷെമി സംസാരിക്കണം, അല്ല എങ്കിൽ ഇനി നാളെ മൊഴിയെടുക്കുമ്പോൾ ഈ Afan തന്നെ പോലീസിനോട് വെളിപ്പെടുത്തിയാൽ മാത്രമേ ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തത വരികയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും ആൾക്കാരോട് ചോദിക്കുമ്പോൾ അഫാനെ കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള രൂപം നാട്ടുകാർക്കൊന്നും തന്നെ ഇല്ല. പേരുമല നമ്മൾ ചോദിച്ചപ്പോഴും പലർക്കും കണ്ടിട്ട് ദൂരക്കാഴ്ചകളിൽ കണ്ട ഒരു പ്രതികരണമാണ് നാട്ടുകാരൊക്കെ പങ്കുവച്ചിട്ടുള്ളത്. ആർക്കും തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുകളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു നാട്ടിലൊരു അന്തർമുഖനായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അപ്പോഴും കുടുംബത്തിലുള്ളവർ പങ്കുവച്ചിട്ടുള്ളത്, ഇപ്പോൾ ഷാജഹാനെ പോലുള്ള വ്യക്തികൾ പങ്കുവച്ചിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ ഏത് ആവശ്യത്തിനും ഒപ്പം കൂടെ ഉണ്ടായിരുന്നു കുടുംബം. ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ ഡിഗ്രി പഠനം കഴിഞ്ഞു. ആ പഠനത്തിന് ശേഷം അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കൂടെ നിന്ന ഒരു വാപ്പയും ഉമ്മയും തന്നെ ആയിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സാമ്പത്തിക ബാധ്യത ഉള്ളപ്പോഴും ആവശ്യപ്പെട്ട വാഹനമടക്കമുള്ളവ എടുത്തു കൊടുത്തിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു 6 പേരെ കൊലപ്പെടുത്തുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എങ്ങനെയാണ് പ്രതി കടന്നു പോയെന്നുള്ള കാര്യങ്ങളിലേക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്, അത് വരേണ്ടതുണ്ട്. ആ ദുരൂഹതകൾ ഇനി മറനീക്കി വരണം. സൽമാ ബീബിയാണ് ആദ്യം കൊലപ്പെടുത്തിയത്. അത് നാട്ടുകാർ പങ്കുവെക്കുന്നത് ഏകദേശം 2:30 മണിയോടുകൂടി ആയിരിക്കണം ഈ ഒരു കൊലപാതകത്തിലേക്ക് കടന്നു പോയതെന്നുള്ളതാണ്. രാവിലെ ഇവിടെ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടാവും, പക്ഷെ ആരും കണ്ടിട്ടില്ല, ഇവിടെ വന്നതായിട്ട് ആരും തന്നെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ പള്ളിയിലെ ഒട്ടുമിക്ക ആൾക്കാരോട് നമ്മൾ ചോദിച്ചിരുന്നു. ഇവിടെ വരുമ്പോഴൊക്കെയും ഈ ബുള്ളറ്റിലാണ് വരിക, ഇവിടെ ഈ പുറത്ത് വെച്ചിട്ടാണ് ഈ ചെറിയ വീട്ടിലേക്ക് പോകുന്നത്. പക്ഷെ മക്കളോ അല്ലെങ്കിൽ മറ്റാരും നാട്ടുകാരൊന്നും തന്നെ ഈ അഫ്വാനെ കണ്ടിട്ടില്ല. പക്ഷേ നേരത്തെയും ഇവിടെ പലപ്പോഴും ഒക്കെ വരുമ്പോഴും സാമ്പത്തികമായിട്ട് സൽമാ ബീബി ഈ അഫ്വാനെ സഹായിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നിവിടെ വന്നപ്പോൾ ഈ ആഭരണമോ മറ്റെന്തെങ്കിലും സഹായമോ അഭ്യർത്ഥിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിലും ഇനി വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെ ഈ സ്വർണം എന്തെങ്കിലും ആവശ്യപ്പെട്ടപ്പോൾ സൽമാ ബീബി അത് കൊടുക്കാൻ തയ്യാറാവാതെ വന്നപ്പോഴാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്നതിലേക്ക് Afan കടന്നു പോയതെന്ന് അറിയില്ല. പക്ഷേ വ്യക്തമായിട്ടുള്ളൊരു ആസൂത്രണം ഈ പ്രതിക്ക് ഉണ്ടായിരുന്നു. അല്ല എങ്കിൽ ഇത്രയും പേരെ കൊലപ്പെടുത്തില്ല. ഈ സൽമാ ബീബിയെ കൊലപ്പെടുത്തിയതിനപ്പുറം അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു കൊലപാതകത്തിൽ നയിച്ചതാണെങ്കിൽ പോലും കാമുകിയെ സഹിതം വ്യക്തമായിട്ടുള്ള ആസൂത്രണം നടത്തി തന്നെയാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് സഹോദരൻ സ്കൂളിൽ പോയി കടന്നു വന്ന് അത്രയും നേരം ഈ പ്രതി വെയിറ്റ് ചെയ്തു വീട്ടിൽ. അതിനുശേഷമാണ് സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തുന്നത്. ഇതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തു എന്നുള്ളത് പ്രതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെയും ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഇതിലൊക്കെയും ദുരൂഹതകൾ മറഞ്ഞിരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഉമ്മയും അഫാനും പോയിട്ട് ഇനി വാപ്പ റഹീം സൗദിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അദ്ദേഹം വന്നാൽ മാത്രമേ കുറച്ചുകൂടി കുടുംബപരമായിട്ടുള്ള കുടുംബത്തിനകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത്, കാരണം കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ അമ്മ ക്യാൻസർ ബാധിതയായിട്ട് രോഗിയായി മാറിയിട്ടുണ്ട്. അത്തരത്തിൽ കുടുംബത്തിന് മറ്റ് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാവാം, ചികിത്സാ സംബന്ധമായിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാവാം. അതിലൊക്കെയും ഇനി വ്യക്തതകൾ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 3 പേരുടെ മൊഴി അമ്മ സംസാരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അമ്മ ഇനി തിരികെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഈ ഉമ്മ ഷെമിയുടെ മൊഴി എന്തായാലും ഈ കേസിൽ എന്തായാലും നിർണായകമായിരിക്കും. അപർണ.